I've always maintained that I don't want to get married. I've always maintained in all of my interviews. I've, yeah, I've always said I don't want to get married and that uh, I'm not interested.
Really?
I, I don't believe in this institution. And the f- this is not a random thing. ഞാൻ ഏഹ്, എണീറ്റ് വന്ന് ആണ് എൻ്റെ എട്ടാമത്തെ വയസ്സിലോ പത്താമത്തെ വയസ്സിലോ ഈവൻ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലോ ഇരുപത്താറാമത്തെ വയസ്സിലോ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I had a plan like Guruvayur അമ്പലത്തിൽ താലി കെട്ടണം.
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച തീരുമാനമാണ്.
എന്റെ ഈ വീഡിയോ കാണുന്ന കല്യാണം കഴിഞ്ഞ എല്ലാ മനുഷ്യന്മാരോടും ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങട്ടെ. Are you happy with your married life? ഇതൊരു യെസ് ഓർ നോയിൽ ഉത്തരം പറഞ്ഞു പോകാൻ പറ്റിയൊരു ചോദ്യമല്ല എന്ന് എനിക്ക് നന്നായി അറിയാം. നമ്മുടെ ജീവിതം തന്നെ ഒരു റോളർ കോസ്റ്റർ ആണ് അല്ലേ? അപ്പൊ പിന്നെ വിവാഹ ജീവിതത്തെ കുറിച്ച് പറയണ്ടല്ലോ. എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. ജീവിതമാകുമ്പോൾ കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. ഒരു കോൺസ്റ്റന്റ് ലൈനിലാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത് എങ്കിൽ അതിനർത്ഥം നിങ്ങൾ മരിച്ചു എന്നാണ്. എന്താണ് ഇപ്പൊ പതിവില്ലാത്ത വിവാഹ ജീവിതത്തെക്കുറിച്ചും അതിന്റെ കയറ്റിറക്കങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത് എന്നുള്ളതായിരിക്കും നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് അല്ലേ? നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള ഐശ്വര്യ ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ധന്യ വർമ്മയുമായിട്ടുള്ള ഒരു interview യിൽ വെച്ചാണ് ഐശ്വര്യ വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കോൺസെപ്റ്റുകളും ആവലാതികളും തുറന്നു പറഞ്ഞത്. നമുക്ക് എന്തായാലും ഐശ്വര്യ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
So I started cinema at twenty six twenty seven, which is yeah, start off with usually heroines എന്ന് പറഞ്ഞാൽ യങ്ങർ ഏജ് ഗ്രൂപ്പിൽ വരുന്നത്.
Pretty matured. അതെ, ഇതൊരു nineteen eighteen നയൻറ്റീനിലാണ്
And then this eighteen നയൻറ്റീനിൽ തുടങ്ങുന്ന ആൾക്കാരാണ്. So when I started itself, I am in the age category that is ആ ഹീറോയിൻസിന്റെ ഷെൽഫ് ലൈഫ് കഴിഞ്ഞു എന്ന് പറയുന്ന ഏജിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞു.
And then I'm appro- I approached thirty, like four years later, I was in my third, I was going to approach thirty, then the panic set in. Because my father and mother, mostly my mother, kept saying, കല്യാണം ആയിട്ടില്ല, മുപ്പതാവാറായി, കല്യാണം ആയിട്ടില്ല.
ഉം.
And then I was like, and then I, I thought, എല്ലാ ഫോൺ കോളിലും, this is the, that is a problem I feel.
അതെല്ലാ ഫോൺ കോളിലും
Like, this was a major, yeah, in everything, in every conversation, if I go home, it is so s- pathetic and it is hectic.
thread.
It becomes uh, അങ്ങനെ ആ ഒരു ഇതിലുണ്ടായിരുന്നു.
മെന്റൽ കെയോസ് ആണ്.
So then I started thinking, maybe should I, maybe ഇനി എൻ്റെ ചിന്തയാണോ തെറ്റ്? Because then you have to be very very honest with you, I've always maintained that I don't want to get married. I've always maintained in all of my interviews. I've, yeah, I've always said I don't want to get married and that uh, I'm not interested.
Really?
I, I don't believe in this institution. And the f- this is not a random thing. ഞാൻ ഏഹ്, എണീറ്റ് വന്ന് ആണ്.
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച തീരുമാനമാണ്.
ഓക്കെ, കല്യാണം കഴിക്കണമോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് അല്ലേ? അതിൽ കയറി ഇടപെടാൻ അഭിപ്രായം പറയാനോ മറ്റാർക്കും അവകാശമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇവിടെ ഐശ്വര്യ പറയുന്നത് അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നാണ്. ഇത്രയും കാലത്തെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് അവരെടുത്ത തീരുമാനമായിരിക്കണം അത്. വർഷങ്ങളായി അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ടും ഐശ്വര്യ കല്യാണം കഴിക്കുന്നില്ല എങ്കിൽ അതിനു പിന്നിൽ ശക്തമായിട്ടുള്ള ഒരു കാരണം ഉണ്ടായിരിക്കണം. After all this her life her decision. ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഐശ്വര്യ നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതാണ് ആക്ച്വലി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എൻ്റെ എട്ടാമത്തെ വയസ്സിലോ പത്താമത്തെ വയസ്സിലോ ഈവൻ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലോ ഇരുപത്താറാമത്തെ വയസ്സിലോ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I had a plan like Guruvayur അമ്പലത്തിൽ താലി കെട്ടണം, എനിക്ക് ആ തുളസിമാല വേണം. I always had this vision. അത് this was put into my head because my mother used to be a Guruvayur temple devotee. നമ്മുടെ എല്ലാ ട്രിപ്സും എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു.
വേറൊരിടത്തും ട്രിപ്പ് പോലും. ബട്ട് അവിടെ നിന്നാണ് ഈ ഇമേജ് മനസ്സിൽ വന്നത്, അവിടെ കണ്ട കല്യാണങ്ങളും അതൊക്കെ. ഇപ്പോൾ so this was a thing I wanted to attain, അവിടുത്തെ കല്യാണം. And then you grow up, you think, you see marriages around you, you see that people are not happy. Everybody that I, I I've like one in I'm thirty-four now. In in all years of my life, I've seen one family, one like post seventy couple who is actually happy, like who is still in love with each other. I don't know how they did it, but that's what, and that, that's not a Malayali family that I know. അവർ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കി everybody it's compromise and difficulty, personal സ്പേസിൽ അവർക്ക് ഗ്രോത്ത് ഇല്ല, in the sense as a person.
ഒരാൾ സബ്സർവിയൻ്റ് ആയി സാക്രിഫൈസ് ചെയ്താലേ അത് സസ്റ്റെയിൻ ചെയ്യുള്ളൂ.
ഹാ, ഒരു ഒരു കോഡിപ്പെൻഡൻസി സാധനമാണ്. ആൻഡ് എനിക്ക് ബോധവും ബുദ്ധിയും വന്നപ്പോൾ I felt that it is not something I want to get into.
Okay, എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ എത്തിയെന്നതിന്റെ കാരണങ്ങളെ കുറിച്ച് അവിടെ ഐശ്വര്യ പറയുന്നുണ്ട് അല്ലേ? ഒന്നാമതായി അവർ പറയുന്നത് തന്റെ മുപ്പത്തിനാല് വയസ്സിലെ ജീവിതത്തിനിടയിൽ കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായി ജീവിക്കുന്ന ഒരൊറ്റ കപ്പിളിനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ എന്നുള്ളതാണ്. അതായത് മിക്കവാറും ഒരുവിധം എല്ലാ സ്ഥലത്തും പോസ്റ്റ് മാരിഡ് ലൈഫ് എന്ന് പറഞ്ഞാണെങ്കിൽ വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് മാത്രമാണ്. പേഴ്സണൽ സ്പേസ് കിട്ടുന്നില്ല, പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവില്ല. സോ ഇതെല്ലാം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് കല്യാണം വേണ്ടെന്ന് വെച്ചത് എന്നുള്ളതാണ് ഐശ്വര്യ പറഞ്ഞത് അല്ലേ? സോ എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, ഐശ്വര്യയുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷവും ഹാപ്പിയായി ജീവിക്കുന്ന ഒരൊറ്റ കപ്പിളിനെ മാത്രമേ താൻ കണ്ടുള്ളൂ എന്നുള്ളതാണ് ഐശ്വര്യ പറയുന്നത്. അത് അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ഞാൻ അതിനെ മാനിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ ജനറലൈസ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായി ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് വെച്ച് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ല അതിനർത്ഥം. പ്രശ്നങ്ങൾ വരുമ്പോൾ പരിഹരിക്കാൻ കഴിയുന്നതാണ് എങ്കിൽ ഒരുമിച്ചിരുന്ന് സൊല്യൂഷൻ കണ്ടെത്തി അവർ മുന്നോട്ട് പോകും. അതൊരു മനോഹരമായ പ്രക്രിയയാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വരികയും അതിനെ പരിഹരിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ അടുത്തറിയാൻ സാധിക്കുന്നത്. ഇനി പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ഡിവേഴ്സ് എന്നൊരു ഓപ്ഷൻ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ജീവിതം ഒരു റോളർ കോസ്റ്റർ റൈഡാണ്. കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാകും. ലൈഫ് ലോങ് ഹാപ്പി ആയിരിക്കാനൊന്നും ആർക്കൊണ്ടും കഴിയില്ല. വിവാഹ ജീവിതത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫായി കാണുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമുക്ക് വേണ്ടത്. വിവാഹ ജീവിതത്തെ വേണമെങ്കിൽ മൂന്ന് ഫേസുകളായിട്ട് തിരിക്കാം. ആദ്യത്തേത് ഹണിമൂൺ ഫേസ്. ഈ ഒരു സമയത്ത് പാർട്ട്നേഴ്സിന് പരസ്പരം ഭയങ്കര സ്നേഹമായിരിക്കും, തർക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല, പരസ്പരം യാതൊരു കുറ്റവും പറയാനുണ്ടാവില്ല. ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ള ഈ ടൈം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഡിസഗ്രിമെന്റ് ബിൽഡ് ചെയ്യാൻ തുടങ്ങും, പരസ്പരം കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങും. കുറച്ച് ഡിഫിക്കൽട്ട് ഫേസ് ആണിത്. പിന്നെ അതിനെ അതിജീവിച്ച് മൂന്നാമതൊരു ഫേസിലേക്ക് പോകുമ്പോഴാണ് ശരിക്കുമുള്ള ജീവിതം തുടങ്ങുന്നത്. പരസ്പരം മനസ്സിലാക്കി പാർട്ണറുടെ കുറ്റവും കുറവും അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതൊക്കെ ഓരോ മനുഷ്യരുടെ സ്വഭാവത്തെയും ജീവിത സാഹചര്യത്തെയും എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. If you get the wrong person in your life, then the whole process will be dampened. Arranged മാരേജുകളാണ് ഈ പ്രശ്നം കൂടുതൽ സംഭവിക്കുന്നത്. പരസ്പരം ഒട്ടും അറിയാത്ത രണ്ടാളുകൾ തമ്മിൽ വിവാഹം ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലാണ്. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ്മെന്റുകൾ ആവശ്യമായി വരുന്നത്. ഒരു കാര്യത്തിൽ ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകൾക്ക് ഒരു അപ്പർ എഡ്ജ് ഉണ്ടെന്ന് പറയാതെ വയ്യ. ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആവുമ്പോൾ കുറച്ചു കാലം ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ജീവിതത്തിൽ ആദ്യത്തെ രണ്ട് സ്റ്റേജുകൾ പിന്നിട്ടതിന് ശേഷം മൂന്നാമത്തെ സ്റ്റേജിലേക്ക്, അതായത് ലോങ് ടേം വിവാഹത്തിലേക്ക് കടക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു ചോയ്സ് നമുക്ക് അവിടെ കിട്ടുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ചോയ്സ് ഉണ്ടായതുകൊണ്ടാണ് ലിവിങ് ടുഗദർ ഒരു അപ്പർ എഡ്ജ് ഉണ്ടെന്ന് ഞാൻ പറയാനുള്ള കാരണം. പിന്നെ അറേഞ്ച്ഡ് marriage ആണെങ്കിൽ, ലവ് marriage ആണെങ്കിൽ, ലിവിങ് ടുഗദർ marriage ആണെങ്കിലും എല്ലാ ടൈപ്പ് റിലേഷൻഷിപ്പുകൾക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പെർഫെക്റ്റ് എന്ന് പറയാൻ മാത്രം എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? എനിക്കറിയില്ല. അപ്പൊ അവരുടെ ഐശ്വര്യയുടെ സ്റ്റേറ്റ്മെന്റിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവരുടെ ഡിസിഷനെയോ അഭിപ്രായത്തൊന്നും നമ്മളിവിടെ ജഡ്ജ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. അവരുടെ സ്റ്റേറ്റ്മെന്റിനോട് എനിക്കുള്ള ഡിസഗ്രിമെന്റ് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞവരെല്ലാം ലോങ് ടേം ഹാപ്പി അല്ല എന്ന് ജനറലൈസ് ചെയ്തതിനോട് എനിക്കൊട്ടും യോജിക്കാനാവില്ല. നമ്മൾ ലൈഫിനെ നോക്കിക്കാണുന്നതിന്റെ പ്രശ്നമാണ് അതെന്ന് ഞാൻ പറയൂ. എല്ലാം പ്രശ്നമാണ് എന്നുള്ളൊരു മുൻവിധിയോട് കൂടിയാണ് നിങ്ങൾ ഒരു കാര്യത്തെ സമീപിക്കുന്നത് എങ്കിൽ അവിടെ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എന്റെ വീഡിയോ കാണുന്ന കുറെ ആളുകൾ ഒരുപക്ഷെ ഐശ്വര്യയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരിക്കും. കുറെ ആളുകൾ ഞാൻ പറഞ്ഞതിനോടും യോജിക്കുന്നുണ്ടാകും. ഇപ്പൊ ഇന്റർവ്യൂയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഐശ്വര്യയുടെ അഭിപ്രായത്തോട് സമാനമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ കണ്ടു. വേറെ ചിലരാണെങ്കിൽ കിട്ടിയ ചാൻസിൽ പുരുഷന്മാരെ ഒക്കെ ഇട്ടിട്ട് കയറുന്നതും കണ്ടു. അതായത് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണക്കാർ പുരുഷന്മാരാണെന്നുള്ള രീതിയിൽ. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചുതരാം. ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിക്കുക എന്നാൽ വീട്ടിലെ പണിയും ഓഫീസിലെ പണിയും കുഞ്ഞുങ്ങളെ നോക്കലും എല്ലാം ചെയ്ത് നിനക്ക് എന്താ ഇവിടെ പണി എന്ന് ചോദ്യം കേട്ടു. എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ആരോഗ്യവും സൗന്ദര്യവും നശിച്ചു മരിക്കുക. ഈ കമന്റ് പൂർണ്ണമായും തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇതിൽ പറഞ്ഞ പോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാത്രമാണെന്നുള്ള രീതിയിൽ ജനറലൈസ് ചെയ്ത് പറയുമ്പോഴാണ് പ്രശ്നം. പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും ഓക്കെ ആയിരുന്നു. ഇന്നിപ്പോ വീട്ടു ജോലികളിലും കുട്ടികളെ നോക്കുന്നതിലും ഒക്കെ ഭാര്യയെ സഹായിക്കുന്ന ഇഷ്ടംപോലെ ഭർത്താക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും ഈക്വൽ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകുന്ന എത്രയോ റിലേഷൻഷിപ്പുകളുണ്ട്. ഓക്കെ, ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. വയസ്സ് മുപ്പതിനോടടുത്തു, ഇതുവരെയും കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല. എന്റെ കൂട്ടുകാരും കല്യാണം കഴിച്ചിട്ടില്ല. കൂട്ടുകാരും മൊത്തം അടിച്ചു പൊളിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ആരെയും ഒന്നും ബോധിപ്പിക്കാതെ സുഖമായി ജീവിക്കുന്നു. വല്ലവന്റെ കല്യാണം കഴിച്ച് അവന്റെ കയറും കഴുത്തിലിട്ട് അയാളുടെ വീട്ടിലേക്ക് പോയി അവരുടെ രീതിക്കനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ദാസിയെ പോലെ നിൽക്കുന്നതിലും എത്രയോ ഭേദമാണ് ഒറ്റയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഓക്കെ, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെങ്കിൽ ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കൂടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പുരുഷന്മാരെ മുഴുവനും താറടിച്ച് സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? വല്ലവനെയും കല്യാണം കഴിച്ച് അവന്റെ കയറും കഴുത്തിലിട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പുരുഷ വിരുദ്ധതയാണ് മനസ്സിലുള്ളത് എന്നുള്ളത്. ഇതൊരു സ്ത്രീയെ കുറിച്ചാണ് ഒരു പുരുഷൻ ഇങ്ങനെ പറഞ്ഞതെങ്കിൽ എന്തൊക്കെ പുകലുണ്ടായേനല്ലേ. സ്ത്രീകളെ പോലെ തന്നെ ഒരുപാട് പ്രഷർ സിറ്റുവേഷനിലൂടെ പുരുഷന്മാരും കടന്നു പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, അതായത് ഈ കമന്റുകൾ പറയുന്ന ഫാക്ടുകളോടൊന്നും എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല കേട്ടോ. നമ്മൾ തന്നെ പലവട്ടം സംസാരിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. ഐശ്വര്യ തന്റെ സ്റ്റേറ്റ്മെന്റിൽ എവിടെയും പുരുഷ മേൽക്കോയ്മ കാരണമാണ് താൻ വിവാഹം കഴിക്കാത്തത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് വിവാഹം എന്നാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്, ആരും ഹാപ്പി അല്ല എന്നൊക്കെയാണ്. അവർ കോമൺ ആയിട്ടാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ജെൻഡറിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. എന്നാൽ കമന്റ് ബോക്സിൽ എല്ലാവരും കൂടി പുരുഷ വിരുദ്ധ കമന്റുകൾ ഇട്ട് ആഘോഷിക്കുകയാണ്. ലോകം ഒരുപാട് മാറിയ കാര്യമൊന്നും ഇവരൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എല്ലാം ഓക്കെ ആയി എന്നല്ല, പക്ഷെ എല്ലാറ്റിലും പുരുഷന്മാരെ പ്രതികളാക്കുന്ന ജനറലൈസിങ് പരിപാടി അവസാനിപ്പിക്കാറായി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തായാലും അപ്പാർട്ട് ഫ്രം ഓൾ, ഐശ്വര്യയും തന്നെയും ഒരുമിച്ചുള്ള ഈ interview അതിമനോഹരമായിരുന്നു എന്ന് പറയാതെ വയ്യ. പാരന്റിങ്ങിനെ കുറിച്ചുമൊക്കെ അതിമനോഹരമായി രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഐശ്വര്യക്ക് അവരുടെ അമ്മയിൽ നിന്ന് നേരിടേണ്ടി വന്ന ഓവർ കൺട്രോളിനെ കുറിച്ചും അവരതിനെ ഓവർകം ചെയ്തതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കൽ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തതും ഫേക്ക് അക്കൗണ്ട് ആണെന്ന് കരുതി ആരും ആക്സെപ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ചുമൊക്കെ ഐശ്വര്യ രസകരമായി പറയുന്നുണ്ട്. എല്ലാവരും കണ്ടിരിക്കുന്ന ഒരു interview തന്നെയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഐശ്വര്യയുടെയും അതുപോലെ തന്നെ കമന്റ് ബോക്സിലുള്ള ചില ആളുകളുടെ അഭിപ്രായങ്ങളും എല്ലാം മാനിച്ചുകൊണ്ട് അതിൽ എനിക്കുള്ള വിയോജിപ്പുകൾ തുറന്നു പറയുക മാത്രമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അവർക്ക് അങ്ങനെ അഭിപ്രായം പറയാൻ അവരുടേതായ കാരണങ്ങൾ ഉണ്ടാകാം. അവർ പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷെ എല്ലാറ്റിനും ഒരു ജനറലൈസിങ് ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഡിസഗ്രിമെന്റ് വരാനുള്ള കാരണം. എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിക്ക് അത്രേ പറയുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.